കാൽപന്ത് കളിയിൽ സ്വന്തം ടീമിനെ വാർത്തെടുക്കാനുള്ള മാതൃകാപരമായ പദ്ധതിയുമായി പടന്ന ഗ്രാമപഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായി ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത കുട്ടികൾക്കായി കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചു. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
കാൽപന്ത് കളിയിൽ സ്വന്തം ടീമിനെ വാർത്തെടുത്ത് കായിക മേഖലയ്ക്ക് മുതൽക്കൂട്ടേകാനുള്ള മാതൃകാപരമായ ലക്ഷ്യത്തിലും പരിശ്രമത്തിലുമാണ് പടന്ന ഗ്രാമപഞ്ചായത്ത്. ഇതിന്റെ ഭാഗമായാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളിലെ കുട്ടികൾക്കായി കോച്ചിംഗ് ക്യാമ്പ് ആരംഭിച്ചത്. എടച്ചാക്കൈ ഡ്രിബ്ലേഴ്സ് ടർഫ് സ്റ്റേഡിയത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പ് കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി പി ബാലകൃഷ്ണൻ നായർ ഉദ്ഘാടനം ചെയ്തു.
പോസിറ്റീവായ ലഹരി കുട്ടികളിൽ കുത്തിവെക്കുന്നതാണ്. ഇപ്പൊ വൈകുന്നേരങ്ങളിലൊക്കെ കുട്ടികൾ മൊബൈലാണെങ്കിലും വേറെ യാതൊരു ആക്ടിവിറ്റി ഇല്ലാത്തതുകൊണ്ട്, ഇതുപോലുള്ള ആക്ടിവിറ്റി ഒക്കെ ഇല്ലാത്തതുകൊണ്ട് അവരുടെ എനർജി വേറെ രീതിയിൽ വിനിയോഗിക്കുന്ന കാ- കാ- കാര്യങ്ങളാണ് നമ്മൾ എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ശരിയായ രീതിയിൽ, പോസിറ്റീവായ രീതിയിൽ നമ്മുടെ ഭാവി തലമുറയെ വാർത്തെടുക്കാൻ ഇത്തരം പോസിറ്റീവായ ഇത്തരം നമ്മുടെ ലഹരികൾ ഇതുപോലെ കലാ കായിക മത്സരങ്ങളിലേക്ക് തിരിച്ചുവിട്ടാല് നമ്മുടെ വരും തലമുറ, അത് വരും തലമുറയ്ക്ക് ഏറ്റവും ഗുണകരമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം അധ്യക്ഷനായി.
ഈ മൂന്നാം വാർഷിക നിറവിൽ നമുക്ക് ഭരണസമിതി ഒറ്റക്കെട്ടായി ഈ നാടിന് വേണ്ടി സമർപ്പിക്കുന്നത് ഭാവിയിലേക്കുള്ള ഫുട്ബോൾ താരങ്ങളായി വളരാൻ വേണ്ടി താല്പര്യമുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ പരിശീലന ക്യാമ്പാണ്. സ്പോർട്സ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ലോകത്ത് തന്നെ വളരെയധികം മാർക്കറ്റുള്ള, ഏറ്റവും കൂടുതൽ വേതനം ലഭിക്കുന്ന ഒരു മേഖലയായി, ജോലി ലഭിക്കാനുള്ള ഏറ്റവും വലിയ മേഖലയായി മാറിയിരിക്കുന്ന, വിദ്യാഭ്യാസപരമായിട്ടുള്ള സീറ്റ് ലഭിക്കാനുള്ള ഒരു മാർഗമായി മാറിയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത്.
Standing committee chairman T K M Muhammad Rafeeq പദ്ധതി വിശദീകരിച്ചു. മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരങ്ങളായ എം സുരേഷ്, എം മുഹമ്മദ് റാഫി എന്നിവർ മുഖ്യാതിഥികളായി. പഞ്ചായത്ത് vice president P Bushra, Nileshwaram block panchayat standing committee chairman M Sumesh, block panchayat അംഗം T Rathila, panchayat standing committee chairperson T K P Shahida, panchayat അംഗം M Raghavan, Chandera police inspector G P Manuraj, panchayat assistant secretary C V Vinod, C Reena, Sreemani teacher, ആസൂത്രണ സമിതി വൈസ് ചെയർമാൻ കെ അസൈനാർ കുഞ്ഞി, മറ്റംഗങ്ങൾ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. Standing committee chairman P V Anilkumar സ്വാഗതം പറഞ്ഞു. അപേക്ഷ നൽകിയ ഇരുന്നൂറിൽ പരം കുട്ടികളിൽ നിന്നും സെലക്ഷൻ ട്രയൽ നടത്തി കണ്ടെത്തിയ എഴുപത് പേരെ പങ്കെടുപ്പിച്ചാണ് ക്യാമ്പ്. ആദ്യഘട്ടമെന്ന നിലയിൽ ഒരു മാസം നീണ്ടു നിൽക്കുന്ന പരിശീലനമാണ് നൽകുക. മുൻ സന്തോഷ് ട്രോഫി താരം ബിജുകുമാർ, പ്രശസ്ത കോച്ചുമാരായ ഷസിൻ ചന്ദ്രൻ, അഹമ്മദ് റാഷിദ് എന്നിവരാണ് പരിശീലകർ. യൂണിഫോം, സർട്ടിഫിക്കറ്റ്, റിഫ്രഷ്മെന്റ് എന്നിവയും പഞ്ചായത്തിന്റെ പദ്ധതിയിലുണ്ട്. News bureau, Cheruvathur.